വനിതാ ദിനത്തോടനുബന്ധിച്ച് സമന്വയ charitable society, Nedumkandam Zion charitable society എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ വനിതകൾക്കായി സ്പോർട്സ് മീറ്റ് നടത്തി. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചോളം വനിതാ എസ് എച്ച് ജികളിൽ നിന്നായി അറുന്നൂറ്റി എഴുപതോളം പേർ മീറ്റിൽ പങ്കെടുത്തു. Sports meet Kattappana D Y S P V A Nishad Mon ഉദ്ഘാടനം ചെയ്തു.
വനിതാ ദിനത്തോടനുബന്ധിച്ച് സി എം സി സന്യാസിനി സമൂഹത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആയിരം ഏക്കർ സമന്വയ ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും നെടുങ്കണ്ടം സിയോൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും നേതൃത്വത്തിൽ വനിതകൾക്കായി സ്പോർട്സ് മീറ്റ് നടത്തി. സൊസൈറ്റികളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചോളം വനിതാ എസ് എച്ച് ജികളിൽ നിന്നായി അറുന്നൂറ്റി എഴുപത് പേർ മീറ്റിൽ പങ്കെടുത്തു. ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായാണ് വിവിധ മത്സരങ്ങൾ നടത്തിയത്. നെടുങ്കണ്ടം പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ നടന്ന സ്പോർട്സ് മീറ്റ് കട്ടപ്പന ഡിവൈഎസ്പി വി എ നിഷാന്ത് മോൻ ഉദ്ഘാടനം ചെയ്തു. സി എം സി സന്യാസിനി സമൂഹത്തിന്റെ കാർമൽഗിരി പ്രൊവിൻഷ്യൽ സുപ്പീരിയർ ഡോക്ടർ സിസ്റ്റർ പ്രദീപ അധ്യക്ഷത വഹിച്ചു. സിസ്റ്റർ ചൈതന്യ, പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിമി ലാലിച്ചൻ, നെടുങ്കണ്ടം C I Jerlin V Scaria, S I Lijo P money, Suresh പള്ളിയാടിയിൽ, sister Clarice, Raison P Joseph, Saiju Cherian, sister Lins Rani, sister Jasmine തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.